മല്ലപ്പള്ളി നെല്ലിമൂട് saint Thomas L P S പരിസ്ഥിതി ദിനാഘോഷവും പ്രതിജ്ഞയെടുപ്പും നടത്തി. സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൽ പരിസ്ഥിതി ദിന സന്ദേശം ഫാദർ ബിജോഷ് തോമസ് നൽകി.
നിർത്തുക എന്നുള്ളത് മാനവരാശിയുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭൂമി എന്തൊക്കെയോ പ്രശ്നങ്ങളാൽ പെട്ട് മനുഷ്യൻ അധിവസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ പറയുന്നു, ആഴക്കടലിൽ കാണുന്ന ചില മത്സ്യങ്ങളൊക്കെ കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. അത് ഞാൻ, നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരുടെയും വലിയൊരു പ്രശ്നമാണ്. ഈ ഭൂമി നിലനിന്നാൽ മാത്രമേ നമുക്കെല്ലാവർക്കും ആരോഗ്യത്തോടു കൂടെ സന്തോഷത്തോടു കൂടി ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഭൂമിയെ നിലനിർത്തുക, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ആ വലിയ ഉത്തരവാദിത്വം നമ്മൾ ഭരമേൽപ്പിക്കുക. അവരിത് കണ്ടു പഠിക്കണം. ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ദോഷകരമായതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് അവരാൽ സാധിക്കണം. അങ്ങനെ ഉത്തമമായ സന്തുലിതമായ നല്ല ഒരു ഭൂമിയിൽ ജീവിപ്പാനും ആരോഗ്യത്തോടു കൂടെ ജീവിപ്പാനും നമുക്കെല്ലാവർക്കും സാധിക്കണം.
ഞാൻ ഒരു ചെറിയ കാര്യം പറയാം.
അതാണ്.
വിയറ്റ്നാമിൽ ഒരു വീട് വെക്കണമെങ്കിൽ, ഒരു മരം വെട്ടണമെങ്കിൽ മൂന്ന് വർഷം മുമ്പേ നമ്മൾ അതിന് അനുകൂലമായ ആറോ ഏഴോ മരം വെച്ച് കാണിച്ചു കൊടുത്ത് അത് വളർത്തി മൂന്ന് വർഷത്തെ വളർച്ച കാണിച്ചു കൊടുത്താലേ ഒരു വീട് വെക്കാൻ മരം വെട്ടാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് രാജ്യത്ത് നിയമമില്ല. രാജ്യത്ത് എന്തോ നമ്മൾ പറയുന്നത്, കേരളത്തിന് നിയമമില്ല. പഞ്ചായത്തിലോട്ട് ചെന്ന് അപേക്ഷ കൊടുത്തൊരു അയ്യായിരം രൂപ പുറകെ കൂടെ കൊടുത്തു കഴിയുമ്പം ആ മരമല്ല മരമല്ല നിങ്ങളുടെ നിങ്ങളുടെ പൂർവികരുടെ ശവക്കോട്ട വരെ പൊളിച്ചിട്ട് അങ്ങ് വീട് വെച്ചോളാൻ പറയും. അപ്പം ഈ സ്ഥിതി ഒന്ന് മാറണം. ഇതുപോലെ ചിന്തിക്കുന്ന, അച്ഛനെപ്പോലെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ വേണം. നമുക്കൊരു മരം വെട്ടാൻ എളുപ്പമാണ്. ഇത് ഇവിടെ നിൽക്കുന്ന ഒരു മഹാഗണി ഒരു ഇരുപത് വർഷത്തെ പഴക്കം കാണും. വെട്ടിയിടാൻ ഒരു മിഷൻ വാളുകാരന് ഇരുപത് മിനിറ്റ് വേണ്ട. പക്ഷെ അതുണ്ടാക്കാൻ നമ്മൾ ഒരു ജീവിതകാലത്ത് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല.
കുഞ്ഞുങ്ങളെ വളരെ സന്തോഷമുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മളായിരിക്കുന്നത്.
അപ്പോൾ പരിസ്ഥിതി.
ഇന്നത്തെ തലമുറ കൃഷിയോ മരങ്ങളെക്കുറിച്ചോ പലപ്പോഴും ചിന്തിക്കാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങളൊക്കെ ചെറിയ കുഞ്ഞു പ്രായത്തിൽ തന്നെ കൃഷി ചെയ്യുകയും അതുപോലെ മരങ്ങൾ കുഴിച്ചു വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്ന് മനുഷ്യൻ ഒത്തിരി കൂടെ വളർന്നപ്പോൾ ഈ വക ചിന്തകളൊന്നും തീരെ ഇല്ലാതായി പോയിരിക്കുന്നു. അതിൻ്റേതായ ദോഷം ഇന്ന് തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മേരി തോമസ്, ഡോക്ടർ ഭക്തി പി ജോസഫ്, പരിസ്ഥിതി പ്രവർത്തകരായ ജിജു വൈക്കത്തുശ്ശേരി, കെ ടി തോമസ് എന്നിവർ ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശോഭ എബ്രഹാം പ്രസംഗിച്ചു. News bureau, Thiruvalla.